ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു പുതിയ ചിക്കൻ വിഭവം നോക്കാം. എന്താണെന്നല്ലേ, ചിക്കൻ കൊണ്ടാട്ടം. നമ്മൾ കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ സാധാരണ തമിഴ്നാട്ടുകാർ കൊണ്ടാട്ടം എന്ന് പറയുന്ന ഈ എന്ത് ചുണ്ടയ്ക്ക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, പാവയ്ക്കൊക്കെ ഉണക്കിയെടുത്ത് അങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കാറുണ്ട്. ഇതങ്ങനെ ഉണക്കിയെടുത്ത് ഉണ്ടാക്കുന്നതല്ല, നമ്മൾ അതിനെ ഫ്രൈ ചെയ്താണ് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. ചിക്കനെ ഫ്രൈ ചെയ്താണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിനി നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. പല സ്ഥലങ്ങളും ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ചിക്കൻ കൊണ്ടാട്ടം. പലരും ചിലപ്പോൾ ഈ ചിക്കൻ കൊണ്ടാട്ടം എന്ന് കണ്ടിട്ട് അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് ഉണ്ടാക്കുകയാണത്. നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു രണ്ട് ഒരു കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വലിയ പീസല്ല, ഒരു ഒരുപാട് ചെറുതല്ല, മീഡിയം സൈസ് ആണ് പീസ് എടുത്തേക്കുന്നത്. നമ്മുടെ കറി പീസൊക്കെ പോലെ വീട്ടിലൊക്കെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന കൊച്ചു പീസ് പോലെ പീസാണ് എടുത്തേക്കുന്നത്. ഇത് എല്ലുള്ള ചിക്കനാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോൺലെസ് ചിക്കനും എടുക്കാം. ഞാനിത് എല്ലുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിനകത്തേക്ക് ചേർക്കേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്തേക്ക് ഞാൻ നല്ല ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കാശ്മീരി മുളക് പൊടി, നല്ല ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ടീസ്പൂൺ ആയതുകൊണ്ട് രണ്ട് ടീസ്പൂണ് ചേർക്കുകയാണ്. സ്പൈസി ആയിട്ട് വേണമെങ്കിൽ ഇച്ചിരി എരിയുള്ള മുളക് പൊടി ഇടുന്നത് ഇപ്പം അല്ലേ ഇടുന്നത്. നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ എരിയുള്ള മുളക് പൊടി ചേർക്കാം, ഒത്തിരി സ്പൈസി ആയിട്ട് വേണമെന്നുള്ളവർക്ക്. ഇത് പിന്നെ വേണ്ടുന്നത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നല്ല ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർക്കേണ്ട നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, അത് ഞാൻ അതിനകത്തേക്ക് ചേർക്കുകയാണ്. എൻ്റെ കൂടെ തന്നെ ഉപ്പ്, ചിക്കൻ മാത്രമുള്ള ഉപ്പ് ചേർത്ത് എല്ലാം കൂടെ നല്ലപോലെ കൈകൊണ്ട് ഞെരടി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ കൈകൊണ്ട് ഞെരടി യോജിപ്പിച്ച് നമുക്കൊരു മുക്കാൽ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്താൽ വെക്കണം ഇതിനെ. ഉപ്പും എരിയും നാരങ്ങയുടെ ടേസ്റ്റും എല്ലാം ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ പിടിക്കണം. എന്നിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ബാക്കി ചേരുവകളെല്ലാം ഒന്ന് റെഡിയാക്കൊണ്ട് വരാം. അപ്പം നമ്മൾ ആ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന എണ്ണ വെളിച്ചെണ്ണ തന്നെ വേണം, അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല. വെളിച്ചെണ്ണയാണെങ്കിൽ ഞാൻ കൂട്ടാൻ നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പം നമുക്ക് അതിനകത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യിക്കാം. അതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും ഡീപ് ഫ്രൈ ആവരുത്, ഷാലോ ഫ്രൈയേ ആകാവുള്ളൂ.
ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക് ഇനി. എണ്ണ ഇച്ചിരി കൂടിയാലും കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് ഈ എണ്ണ പിന്നീട് ഉപയോഗി പിന്നെ ഉപയോഗിക്കാനുള്ളതാണ്. കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം. അതുപോലെ അതുപോലെ പറയുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്യാൻ, ഹൈ ഫ്ലെയിമിലിട്ടരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ വേണം. നമുക്കിനി കുറച്ച് കഴിയുമ്പോഴേ അതിനെ തിരിച്ച് തിരിച്ചിടണം. അങ്ങനെ അപ്പുറം അപ്പുറം തിരിച്ചിട്ടിട്ട് അത് ഒന്ന് ആ കഷ്ണമെല്ലാം വെന്ത് വരണം. എന്നാ ഫ്രൈ ചെയ്ത് ഇട്ടേക്കുന്ന നേരത്തിൽ കോൺഫ്ലോർ ചേർത്തിട്ടില്ല. നമുക്ക് ഓപ്ഷണലായിട്ട് നമുക്ക് അതിനകത്ത് കോൺഫ്ലോർ കുറച്ച് ചേർക്കാം. കോൺഫ്ലോർ ചേർത്താൽ ഈ കഷ്ണങ്ങൾക്കെല്ലാം ഒരു പൊടിയെല്ലാം കൂടെ ചേർന്ന് നല്ലപോലെ പിടിക്കാൻ ഒരു സ്പൂൺ കോൺഫ്ലോർ ഒരുപാട് വേണ്ട, ചേർത്ത് തന്നെ ഇടുന്നത് ഓപ്ഷണലാണ്. അതില്ലെന്ന് വെച്ചും കുഴപ്പമില്ല. അങ്ങനെ ഒന്ന് മിക്സ് ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചേർത്താൽ മതി നമ്മളത്. അതിൻ്റെ മസാലയൊക്കെ അതേ ഇളകിപ്പോകാതിരിക്കാനാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇതിനകത്ത് മസാല ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മളിട്ടകത്ത് മസാല കുറച്ച് ആ എണ്ണയ്ക്കകത്ത് പെരണ്ടിരിക്കും. ഇതിനകത്താകുമ്പോൾ അത്രയും ഈ കോൺഫ്ലോർ ഇടുമ്പോൾ അത്രയും പറ്റത്തില്ല. നമ്മൾ തന്നെ ആദ്യം ഫ്രൈ ചെയ്യാനിട്ടുന്ന കഷ്ണങ്ങളൊക്കെ ഒരു സൈഡൊന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടിട്ട് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. ആ കഷ്ണമൊക്കെ നല്ലപോലെ വെന്ത് അകമൊക്കെ നല്ലപോലെ വെന്ത് വരത്തക്ക പരുവത്തിന് ഫ്രൈ ചെയ്തെടുക്കണം. അത് നമ്മൾ ഇട്ടിരുന്ന ആ ചിക്കൻ പീസുകളെല്ലാം നല്ല ഷാലോ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റാം. ഇത് നമ്മൾ കോൺഫ്ലോർ പുരട്ടാതെ ഇട്ട് കൊടുത്ത പീസാണ്. ഇനി നമുക്ക് കോൺഫ്ലോർ ഉള്ള പീസ് ഇട്ട് കൊടുക്കാൻ എങ്ങനെ ഇരിക്കാൻ നോക്കാം. ഇത് കോൺഫ്ലോർ പുരട്ടിയതാണ്. ഞാൻ ഫ്രൈ ചെയ്തിട്ട് എങ്ങനെ ഇരിക്കാൻ നമുക്ക് നോക്കാം. ഞാൻ വേണ്ട ചിക്കൻ മുഴുവൻ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് അതിന് കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ഓപ്ഷണലാണ് കറിവേപ്പില ഇടുന്നത്. കറിവേപ്പില ഇടുമ്പോൾ എണ്ണയ്ക്കും ഒക്കെ ഒരു നല്ല മണം വരും. അപ്പോൾ അടുത്ത ചേരുവയൊക്കെ ഇട്ട് ചേർക്കുമ്പം ആ കറിവേപ്പിലയുടെ മണവും ആ ടേസ്റ്റും എല്ലാം കൂടെ കൂട്ടാൻ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും.
രണ്ട് ഇതെല്ലാം കറിവേപ്പിലെല്ലാം നമ്മൾ വറുത്തെടുത്തു. ഇനി നമുക്കിനി കോരിയെടുക്കാം. രണ്ട് കറിവേപ്പില കോരി നമ്മൾ ആ ചിക്കനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതാണ്ട് നമ്മുടെ ചിക്കനും അതിൻ്റെ കൂടെ കറിവേപ്പിലയും എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ എൻ്റെ ഇവിടെ ഒരു പത്ത് മുപ്പത് ചുവന്നുള്ളി, വലിയ ചുവന്നുള്ളി പത്ത് മുപ്പതെണ്ണം മുപ്പതെണ്ണത്തോളം മുപ്പത് മുപ്പത്തഞ്ചെണ്ണം ഉണ്ട്. അതിനെ അത് അരിഞ്ഞ് ഇങ്ങനെ കീറി ചെറിയ ഒരുപാട് കനമില്ലാതെ കീറി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ചുവന്നുള്ളി തന്നെ ചെറുതാണെങ്കിൽ കുറച്ച് എണ്ണം കൂടുതൽ വേണം. ഒരു ഒന്നൊന്നര കപ്പോളം ചുവന്നുള്ളി ഉണ്ട് ഇപ്പോൾ ഒരു കിലോ ചിക്കന്. അപ്പം നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ചുവന്നുള്ളി കൊച്ചുള്ളി എന്നൊക്കെ പറയുന്നത്. ഈ ഇതിനകത്ത് ഒരു കാര്യം തന്നെ ചുവന്നുള്ളി തന്നെ ചേർക്കണം, സവാള ചേർക്കരുത്. വെളിച്ചെണ്ണ ചുവന്നുള്ളിയൊക്കെ അതൊക്കെ തന്നെ വേണം. അതല്ലാതെ തന്നെ കൂട്ടാൻ്റെ ടേസ്റ്റ് വേറെ ആയി പോവും. അതുകൊണ്ട് അതിനൊന്നും കോംപ്രമൈസ് ഇല്ല. നമുക്കിനി ഇതിനെ ഒന്ന് വഴറ്റി നമ്മൾ ആ ചിക്കൻ വറ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയ്ക്കകത്ത് തന്നെയാണ് ചുവന്നുള്ളി ഇട്ട് ഫ്രൈ വഴറ്റിയെടുക്കുന്നത്. ചിക്കൻ എണ്ണ ഉള്ളി നമുക്ക് നല്ലപോലെ സോഫ്റ്റായി വരണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ സോഫ്റ്റാക്കി എടുക്കണം. ഹൈ ഫ്ലെയിം ഇട്ടാലും കുഴപ്പമില്ല, ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കുന്നേ ഉള്ളൂ. ചുവന്നുള്ളി ഇട്ടെങ്കിലേ അതിന് ടേസ്റ്റ് ശരിക്കും വരത്തുള്ളൂ. സവാള ഇട്ടാൽ അതിനൊരു ടേസ്റ്റും അത്ര ടേസ്റ്റ് ഇല്ലെന്നല്ല, ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. വേണ്ട ഉള്ളി വഴറ്റുമ്പോൾ ഉള്ളിക്ക് മാത്രമുള്ള ഉപ്പ്, നമ്മൾ ചിക്കനകത്തിൽ ഉപ്പിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. ഉള്ളി ഉള്ളിക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, കൂടുതലാവരുത്. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ചുവന്നുള്ളി ഒന്ന് നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നല്ല ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് ഇടണം. നല്ല ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഇടാം. ഇത് കിടന്ന് മൂത്ത് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ച മണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം.
ഏതാണ്ട് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ക്രഷ്ഡ് ചില്ലി ഒരു രണ്ട് സ്പൂൺ ക്രഷ്ഡ് ചില്ലി, അത് കാശ്മീരി ചില്ലിയാണ് ക്രഷ്ഡ് ചില്ലി ചേർക്കുന്നത്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഓപ്ഷണലാണ്. എരി കൂടുതൽ വേണ്ടുന്നവർക്ക് കുരുമുളക് പൊടി ചേർക്കാം. എരി കുറച്ച് വേണ്ടവർക്ക് മുളക് പൊടി കുറയ്ക്കാം. നമുക്ക് കാശ്മീരി മുളക് പൊടി മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ നല്ല എരിയുള്ള മുളക് പൊടി ഒരര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലി ക്രഷ് ചെയ്തിട്ടാൽ നല്ലതാണ്. മല്ലിപ്പൊടി ഇല്ല, മല്ലിപ്പൊടിക്ക് പകരം മല്ലി ക്രഷ് ചെയ്തിടാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയും പൊടികളാണ് ചേർക്കുന്നത്. ചൂടാക്കിയിട്ട് അടുത്ത ചേരുവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ആ എരിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ ചെറിയ മധുരവും ടൊമാറ്റോ സോസിൻ്റെ ചെറിയ മധുരവും ഒരു ചെറിയ പുളി രസവും എല്ലാം കൂടെ വരും. ഒരു നാലഞ്ച് സ്പൂൺ ചേർക്കണം അത്. ഇതിനെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. നമുക്കെന്താ വെള്ളം കൂടെ ചേർത്തിട്ട് ആ പാത്രം കഴുകിയ വെള്ളം ഒഴിച്ച് ഞാൻ മാരിനേറ്റ് ചെയ്ത ആ പാത്രം കഴുകി വെച്ച വെള്ളമാണ് അത്. ഒരു ഒരു അര ഗ്ലാസ് വെള്ളം, ആ വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ച് എടുക്കണം. വെള്ളം ഒട്ടും ഗ്രേവി വേണ്ട, ഡ്രൈ ആയിട്ടിരിക്കേണ്ടവർക്ക് ഈ വെള്ളം ചേർക്കാതെ നമുക്ക് എടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ തിളപ്പിച്ച് കുറുക്കി എടുക്കണം അതിനെ. ഇത് ഞാൻ ഇച്ചിരി ചെറിയ ഗ്രേവിയായിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്തത്. ഞാൻ ഇതിനകത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. വെറും പച്ചവെള്ളമാണ് അര ഗ്ലാസ് ചേർത്തേക്കുന്നത്. നമുക്കതിനെ തിളച്ച് നല്ലപോലെ തിളച്ച് കുറുകി കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. ഈ വെള്ളം ചേർക്കാതിരിക്കാമെങ്കിൽ നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും. ഞാൻ ഇച്ചിരി ചെറിയൊരു ഗ്രേവി വരത്തക്ക രീതിയിലാണ് വെള്ളം ചേർത്തേക്കുന്നത്. ഇപ്പം ആ വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഞാനിപ്പം നോക്കിയപ്പോഴാണ് വീഡിയോ കിട്ടിയില്ലെന്ന് അറിയുന്നത്. അപ്പം നമുക്ക് ഇനി ഈ ചിക്കനോട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനോട് അതിനകത്ത് ചേർത്ത് കൊടുക്കാം.
ഇതിനെ ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ ചേർത്ത് മിക്സ് ചെയ്ത് ചെറിയൊരു ഗ്രേവിയുണ്ട്. ആ വെള്ളം ചേർക്കാതിരിക്കാമെങ്കിൽ നമുക്ക് ഒട്ടും ഗ്രേവി ഇല്ലാതെ ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മസാല, മസാലയ്ക്ക് ഭയങ്കര ഇതുള്ളതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ചേർക്കുന്നത്, ടേസ്റ്റിന് മാത്രം മസാല കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് ഈ ചിക്കൻ കൊണ്ടാട്ടം. നല്ല മൊരിഞ്ഞ പൊറോട്ടയോ നല്ല സൂപ്പർ ടേസ്റ്റിൽ ചപ്പാത്തിയോ, നല്ല സൂപ്പർ ചപ്പാത്തി മൊരിഞ്ഞ എന്ന് വെച്ചാൽ ഡ്രൈ ചപ്പാത്തി ആണേലും അതിൻ്റെ കൂടെ നല്ലതാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ. ചെറിയൊരു എരിയുണ്ട്, ആ പുളിരസവും മധുരരസവും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുക്കാം. നമ്മുടെ കൊണ്ടാട്ടത്തിന് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. എളുപ്പം ഉണ്ടാക്കാനൊക്കുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് കൊണ്ടാട്ടം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.